പൊന്നുമടത്തിലെ ആ ശത്രു, പൊന്നുമടത്തെ തകർക്കാനായിട്ട് ആ നോക്കുന്ന ശത്രു യഥാർത്ഥത്തിൽ പ്രതാപനും ഇന്ദ്രനും ആണെന്ന് എല്ലാവരും വിചാരിച്ചിരുന്നു. പക്ഷേ അല്ല. ഈ പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്നതുപോലെ തന്നെ പ്രതാപനോ ഇന്ദ്രനേക്കാൾ ഉപരി വലിയൊരു ശത്രു തന്നെ പൊന്നുമടത്തിനുണ്ട്. ആ ശത്രു അവരുടെ കൂടെ ഇത്രയും നാളും നിഴലായിട്ട് നടന്ന കുറുപ്പ് തന്നെയാണ്. കുറുപ്പ് തന്നെയാണ് ആ കുടുംബത്തെ തകർക്കാനായിട്ട് നോക്കുന്നത്. അതിനൊരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, പൊന്നുമടത്തിലെ സ്വത്തുക്കൾ, പൂർണിമ ടെക്സ്റ്റൈൽസ് എന്ന് പറയുന്ന വലിയൊരു സാമ്രാജ്യം. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് കുറുപ്പ് ഈ കളികളെല്ലാം കളിച്ചത്. പക്ഷേ ഈ സത്യങ്ങളൊന്നും തന്നെ ഇതുവരെയും സേതുവോ പല്ലവിയോ അല്ലെങ്കിൽ പൊന്നുമടത്തിലോ ആർക്കും തന്നെ അറിയത്തില്ല. ചെറിയ ചെറിയ പ്രതാപൻ പറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ട് ചെറിയ ചെറിയ സംശയങ്ങൾ കുറുപ്പിന്മേൽ പല്ലവിക്ക് ഉണ്ടായിരുന്നു എങ്കിൽ പോലും അത് ശരിയല്ല എന്ന് പല്ലവിക്ക് തോന്നിയത് കൊണ്ട് തന്നെയാണ് ആ ഒരു രീതിയിൽ പല്ലവി അന്വേഷണം നടത്താത്തത്. പക്ഷേ ഇപ്പോ തോന്നുന്നു ലക്ഷ്മിയും സേതുവും കണ്ടുമുട്ടാതിരിക്കാനായിട്ട് കുറുപ്പ് കളിക്കുന്ന കളികളാണ്. ഇത് സേതു തന്റെ അമ്മയായ ലക്ഷ്മിയെ കാണാനായിട്ട് ശ്രമിക്കുമ്പോഴും ഓരോ ഒഴിവുകേട് പറഞ്ഞ് സേതുവിനെ പിന്തിരിപ്പിക്കുന്നതും കുറുപ്പ് തന്നെയാണ്. അപ്പോൾ ഇതിന്റെ ഇടയിലുള്ള ആ രഹസ്യം എന്തായിരിക്കും? കുറുപ്പ് എന്തിനായിരിക്കും ഈ സ്വത്തുക്കളല്ലാതെ വേറെ എന്തെങ്കിലും ലക്ഷ്യം കുറുപ്പിനുണ്ടാകുമോ? ലക്ഷ്മിയും സേതുവും കാണാൻ പാടില്ല എന്ന് പറയുന്നതിന്റെ ആ ഒരു പൊരുൾ എന്താണ്? ലക്ഷ്മിയുടെയും മാധവന്റെയും ജീവിതം തകർത്തതിന്റെ പിന്നിലും കുറുപ്പാണോ? അതോ ഇനി വേറെ എന്തെങ്കിലുമൊക്കെ രഹസ്യങ്ങൾ ഇതിന്റെ പിന്നിലുണ്ടോ എന്ന് നമുക്ക് നോക്കാം.